പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ തിരൂർ ജില്ലാ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ജീവദ്യുതി 2024 രക്തദാന ക്യാമ്പ് നടത്തി. സ്കൂൾ PTA president TS Manikandan ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിയിൽ നിന്ന് രക്തം മറ്റു വ്യക്തിയിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആ വ്യക്തിയുടെ ശരീരത്തിലെ രക്തത്തിന് ശുദ്ധിയാവുകയും മറ്റു പല അസുഖങ്ങളും പോലും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇല്ലാതാവുന്നൊരവസ്ഥ നമ്മുടെ രക്തദാനത്തിൽ കൂടെ നമുക്കുണ്ടാവും. കാരണം പുതിയ രക്തം വരും. ഒരു 18 വയസ്സ് കഴിഞ്ഞ ആ ഒരു പുരുഷനായാലും സ്ത്രീ ആയാലും അവർക്ക് രക്തം ഒരു 350 മില്ലി മുതൽ 450 മില്ലി വരെ രക്തം അവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നൽകാം. അതുപോലെ ഇപ്പം ഇന്നത്തെ കാലത്ത് രക്തദാനത്തിൻ്റെ ക്യാമ്പുകൾ ഒരുപാട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ചില ആളുകൾക്ക് രക്തം നൽകുന്നതിനൊരു പേടിയുണ്ട്. അപ്പോൾ അത് നമ്മളെന്ന് വെച്ചാൽ ഒരാൾ രക്തം കൊടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തി ആദ്യം പറയും, ഞാനിപ്പോൾ കൊടുത്തിട്ട് അധികം ആയിട്ടില്ല.
പ്രിൻസിപ്പൽ ടി നസീറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ഫാത്തിമ നസ്രിൻ മുഖ്യാതിഥിയായി. PTA vice president Latheef Everest, Ayisha തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ സ്വപ്നറാണി, മക്ബൂൽ, ആര്യ കെ, അൽതാബിദ്, ദേവമിത്ര, ഇർഷാദ് എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.